ഹലോ ഞാൻ റാഹിന ഹസ്മ ഹെയിൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻ സൈക്കോളജിസ്റ്റാണ് നമ്മൾ മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടാകും പല ആൾക്കാർക്കും പല രീതിയിലുള്ള വ്യക്തിത്വങ്ങളാണ് ചില ആളുകളുടെ വ്യക്തിത്വങ്ങളിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാവും അതൊരു ആ ഒരു പേഴ്സണാലിറ്റി പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് മാറാറുണ്ട് എന്നുള്ളത് അതായത് ഒരാളുടെ സ്വഭാവങ്ങളും ഒരാളുടെ പെരുമാറ്റ രീതികളും എപ്പോഴാണ് അതൊരു അസുഖമായിട്ട് മാറാമെന്ന് നമ്മൾ വിചാരിക്കും അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരാളുടെ വ്യക്തിത്വം അയാൾ ഒരു ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന രീതി ആളുകളായിട്ട് പെരുമാറുന്ന രീതി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതി ഇതിലൊക്കെ സാരമായിട്ടുള്ള പ്രശ്നം അതിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആൾക്ക് മനസ്സിലാക്കും അയാളുടെ ചുറ്റിലുള്ള ആളുകളെ ഒക്കെ ഈ ഒരു ഒരു ഇയാളുടെ തന്നെ സ്വഭാവങ്ങളെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്ന രീതി ആവുന്ന സമയത്ത് പലപ്പോഴും അതായത് അയാളുടെ മൊത്തം സോഷ്യൽ ലൈഫും പേഴ്സണൽ ലൈഫും വർക്ക് ലൈഫിനൊക്കെ എഫക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്വഭാവമാണ് ഇതാണെങ്കിൽ ആര് പറഞ്ഞു കൊടുത്തിട്ട് മാറുന്നില്ല അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നുമില്ല ആ ഒരു രീതിയിലുണ്ടാവുമ്പോഴാണ് പലപ്പോഴും ഒരു വ്യക്തിത്വം ഒരു വ്യക്തിത്വത്തിന് അത് മാറിയിട്ട് അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് പലപ്പോഴും മാറാറുള്ളത് ഏറ്റവും കൂടുതലും പണ്ട് മുതലേ നമ്മൾ കേട്ട് വരുന്ന ഒരു കാറ്റഗറിയാണ് ആന്റി സോഷ്യൽ എന്നുള്ളത് അപ്പം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിലെ ഒരു പ്രധാനപ്പെട്ട ഒന്നെയാണ് ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് നമ്മളൊരാൾ കുറച്ച് മോശപ്പെട്ട സ്വഭാവമൊക്കെ കാണിക്കുന്ന സമയത്ത് ഊന്നെ ആൻറ്റി സോഷ്യൽ ആണ് എന്ന് പറയാറുണ്ട് അപ്പോൾ യഥാർത്ഥത്തിൽ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാരുടെ ബിഹേവിയേഴ്സ് എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം അപ്പോൾ ഈ പേരിലുള്ള പോലെ തന്നെ സാമൂഹിക വിരുദ്ധമായിട്ടുള്ള സ്വഭാവങ്ങളാണ് പലപ്പോഴും ഇവർ കാണിക്കാറുള്ളത് എന്നുള്ളത് അതായത് നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ് ഒരു സാമൂഹിക ജീവികളാണ് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പല കൈ പല രീതിയിലുള്ള ബന്ധങ്ങൾ ബന്ധങ്ങളുണ്ടാവാം റിലേഷൻസ് ഉണ്ടാവാം അപ്പോൾ അത് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള സ്വഭാവങ്ങൾ എല്ലാവരുടെ മുന്നിലും ഭയങ്കര അടിപൊളിയാവണം എന്നല്ല നല്ല രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ്സ് മെയിൻറ്റനൻസ് ഒക്കെ നമുക്ക് ആവശ്യമുണ്ട് പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ആയിരിക്കും അതായത് നമ്മൾക്ക് കുറച്ച് സോഷ്യൽ നോംസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ കുറച്ച് റൂൾസ് എങ്ങനെയാണ് ജീവിക്കേണ്ടത് കുറച്ച് തെറ്റെന്താണ് കുറച്ച് ശരി എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഇവർക്കതൊന്നും ബാധകമല്ല ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്കൊരു പ്രശ്നമേ അല്ല അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് പ്രശ്നമാണ് ബാക്കിയുള്ളവർ ഡേഞ്ചർ ഇവർ ചെയ്യുന്ന ചില ആക്ഷൻസ് ആക്ച്വലി അവർക്കും എന്തായിരിക്കും ഡേഞ്ചറായിരിക്കും അപകടം ഉണ്ടാക്കുന്ന കാര്യം തന്നെ ആയിരിക്കും പക്ഷെ എന്നാൽ പോലും അവർ അവയറല്ല അവർക്ക് എന്താണ് അങ്ങനത്തെ അങ്ങനത്തെ ഒരു തോട്ടവും ഇല്ല ഞാൻ എന്തെങ്കിലും ഇങ്ങനത്തെ മോശമായിട്ടുള്ള കാര്യം ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അത് പ്രശ്നം ഉണ്ടാകും ഞാൻ നിൽക്കുന്ന സമൂഹത്തിന് സമൂഹത്തിനത് പ്രശ്നമുണ്ടാകും ആളുകളുടെ ജീവിതത്തിന് അപായം ഉണ്ടാവും ഇങ്ങനെ അങ്ങനത്തെ ഒരു തോട്ട്സും ഇല്ല അങ്ങനെ ഇനി എന്തെങ്കിലും ആക്ഷൻസ് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവെ ആളുകളുടെ ഉള്ളിലൊരു ചെറിയ രീതിയിലെങ്കിലും കുറ്റബോധം ഉണ്ടാവും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് തെറ്റാണ് അത് കാരണം ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ള ചെറിയ രീതിയില്ലെങ്കിലും ഒരു ഗിൽറ്റ് ഉണ്ടാകും പക്ഷെ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാണെന്നുണ്ടെങ്കിലും യാതൊരു കുറ്റബോധവും ഉണ്ടാവില്ല അവർ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും വലിയ പണിഷ്മെൻറ്റ് കിട്ടും ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നിയമ ലംഘനം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഓരോ രാജ്യത്തിലും ജീവിക്കുമ്പോഴും ഓരോ നിയമങ്ങൾ ഉണ്ടാവത്തില്ലേ അപ്പോൾ ആ ഒരു നിയമത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യം ചെയ്താൽ എനിക്ക് പണിഷ്മെൻറ്റ് കിട്ടും അങ്ങനെയുള്ള ഒരു കൺസിഡറേഷൻസ് ഇവർക്ക് അതിനെക്കുറിച്ച് അവർ അല്ല പണിഷ്മെൻസ് എന്ത് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് ഒരു ടെൻഷനോ ആസൈറ്റിയോ ഒന്നും തന്നെ ഇവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് അപ്പോൾ ഒരു എത്ര വലിയ ക്രിമിനലാണ് എന്നുണ്ടെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്ത് കഴിയുന്ന സമയത്ത് ഒരു ഒരു വെപ്രാലും ചെയ്ത തെറ്റാണ് എന്നുള്ളൊരു തോട്ടൊക്കെ ണ്ടാവില്ലേ ഈ ആന്റി സോഷ്യൽക്കാർക്ക് അങ്ങനത്തെ ഒരു പരിപാടികളും പൊതുവേ കാണിക്കാറില്ല എന്നുള്ളതാണ് അപ്പം ഇവർ പറഞ്ഞ പോലെ ഫിസിക്കൽ ഫൈറ്റ് അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുന്ന പരിപാടികൾ സബ്സ്റ്റൻസ് യൂസ് ചെയ്യുന്ന കഞ്ചാവ് അങ്ങനത്തെ ഒരുപാട് സബ്സ്റ്റൻസസ് യൂസ് ചെയ്യുന്ന പരിപാടികൾ ഹാക്കിങ് ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യുക ബാക്കിയുള്ള ആൾക്കാരുടെ സോഷ്യൽ മീഡിയ ഫോണൊക്കെ അനധികൃതമായിട്ട് ഹാക്ക് ചെയ്ത് അതിലൂടെ തെറ്റായിട്ടുള്ള ഇൻഫോർമേഷൻസ് പാസ് ചെയ്യുക മോശപ്പെട്ട കാര്യങ്ങൾ പ്രചരിപ്പിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം ഇതൊക്കെ തെറ്റാണ് എന്ന് പക്ഷെ എന്നാൽ പോലും അതൊരു ഇത് ചെയ്യുന്നത് കൊണ്ടൊരു പ്രശ്നമുണ്ട് എന്നുള്ളതോ അവരുടെ ഉള്ളിൽ ഇതൊരു തെറ്റ് എന്നുള്ള പോലെ ഫീൽ ചെയ്യാം കണ്ടീഷൻ കണ്ടീഷനായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് സൊസൈറ്റിക്ക് ഇതൊരു തെറ്റാണ് പക്ഷെ അവർക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നില്ല അപ്പോൾ അതവര് കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കും ആ രീതിയിലാണ് അതായത് പിന്നെ പറഞ്ഞ പോലെ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ഇയാളെ ചിലപ്പോൾ ഇയാൾ ആൻറ്റി സോഷ്യൽ ആണെന്ന് മനസ്സിലാവാറില്ല അപ്പോൾ ചില ആളുകളെടുത്ത് ഇവർ ഭയങ്കര നീറ്റായിട്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക ഈ ഉള്ളക്കൂടെയുള്ള കളി എന്ന് പറഞ്ഞ പോലത്തെ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക ഭയങ്കര മാനിപ്പുലേറ്റീവ് അതായത് ഇവർ ചെയ്തിട്ടുള്ള ഒരു കാര്യം ഞാൻ അവരെല്ല ചെയ്തത് എന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിങ്ങോട്ട് സെറ്റാക്കുന്ന പോലത്തെ കാര്യങ്ങളായിരിക്കും പലപ്പോഴും ഉണ്ടാവാറുള്ളത് വേറൊരാളുടെ തലയിൽ ബ്ലെയിമ് കെട്ടിവെക്കുക കുറ്റം കെട്ടിവെക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും അവര് ചെയ്യുന്നുണ്ടാവുക ഇവരെടുത്ത് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്തത് തെറ്റല്ല എന്ന് നമുക്ക് പോലും തോന്നുന്ന രീതിയിലുള്ള സംസാര രീതികളായിരിക്കും അത്രയും മാനിപ്പുലേറ്റ് ചെയ്യുക എന്നു പറയില്ലേ നമ്മൾ വശീകരിച്ചെടുക്കുക എന്നൊക്കെ പറയുന്ന പോലെ അവർ ചെയ്ത തെറ്റ് തെറ്റല്ലാണ്ടാക്കാനുള്ള ഒരു കഴിവൊക്കെ അവർക്കുണ്ടാവും സംസാരിച്ചിട്ട് അങ്ങനെ ചെയ്യും ബാക്കി ഒരു അവരുടെ ഒരു കുറ്റം വയർ ഒരാളെ തലയിൽ കെട്ടിവെച്ചിട്ട് അയാൾ അത് അങ്ങനെ ചെയ്തതുകൊണ്ട് അത് അങ്ങനെ ചെയ്തെന്നുള്ള രീതിയിലോട്ടൊക്കെ കാര്യങ്ങളാക്കി മാറ്റാറുണ്ട് പിന്നെ ഇവർക്ക് ഒരുപാട് മൾട്ടിപ്പിൾ റിലേഷൻസ് ആയിരിക്കും ഒരുപാട് ഒരേ സമയത്ത് തന്നെ ഒത്തിരി പാർട്ട്നേഴ്സ് ഉണ്ടാകുന്ന രീതികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അപ്പം നമ്മൾ വേറെ പേഴ്സണാലിറ്റി ബി പി ഡിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഒരു ഒരു മൾട്ടിപ്പിൾ റിലേഷൻസ് അല്ല അതിൻ്റെ പകരം ഒരു റിലേഷൻഷിപ്പ്സ് പെട്ടെന്ന് എൻഡ് ചെയ്ത് വേറെ റിലേഷൻസിലോട്ടോ അങ്ങനെ ഉണ്ടാവാറുണ്ട് അപ്പം ആൻറ്റി സോഷ്യൽ ആവുന്ന സമയത്ത് ഇവർക്ക് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട് എല്ലാവരും ഇവർ മാനിപ്പുലേറ്റ് ചെയ്യും എല്ലാ തെറ്റുകൾ തെറ്റല്ലാന്നാക്കും ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിൽ ഉണ്ടാവുക അപ്പം ഇവരും ഇപ്പോഴും ക്രിമിനലായിട്ടുള്ള നിയമലംഘന ചെയ്യുക തെറ്റുകൾ ചെയ്യാം ഈ കൊലപാതകം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് ജയിലിലാവുക തിരിച്ച് വന്നു കഴിഞ്ഞാലും അവർക്ക് ജയിലിലായാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല തിരിച്ച് വന്ന് കഴിഞ്ഞാലും അവർ ഇതേ ബിഹേവിയർ തന്നെ ആയിരിക്കും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവുക എന്നുള്ള രീതിയിലാണ് ഉണ്ടാവുക അതായത് ഒരു ഒരു എമ്പതി ഇല്ലാത്തൊരു കണ്ടീഷൻ ഉണ്ടാവില്ലേ ബാക്കിയുള്ളവർക്ക് നല്ലത് വരണം എന്നുള്ള തോന്നലുകളില്ല ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും പറ്റിയാലും ടെൻഷൻ ഫീൽ ചെയ്യുന്നില്ല തെറ്റിനെ തെറ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക അവരുടെ സ്വഭാവത്തിൽ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും മാറ്റം വരുത്താൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ് ഈ ആൻറ്റി സോഷ്യൽ ഈ പേരിലുള്ള പോലെ തന്നെ സാമൂഹിക വിരുദ്ധ മായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് ഉണ്ടാവുക അപ്പോൾ ഇവർ പൊതുവേ ഒരു കൂട്ടമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഇങ്ങനെ ഗൂഢാലോചന ചെയ്ത് ഇത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പലപ്പോഴും ചെയ്യാറില്ല അപ്പോൾ നമ്മൾ ഈ ഹാക്കേഴ്സിലൊക്കെ നോക്കുന്ന സമയത്ത് പലപ്പോഴും ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഒക്കെയുള്ള ഹാക്കേഴ്സ് ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇവർ ഒരു കൂട്ടമാവും അവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം അത് ചെയ്യാം ഇത് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെയാണ് പോകാറുള്ളത് പനിഷ്മെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാലൊന്നും പ്രത്യേകിച്ച് ഇവരിൽ വലിയ വ്യത്യാസങ്ങളൊന്നും പലപ്പോഴും കാണിക്കാറില്ല എന്നുള്ളത് തന്നെയാണ് പൊതുവേ ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റീസ് ൾക്കാര് ഭയങ്കര ഈഗോ സെൻട്രിക് ആന്ന് പറയും അതായത് അവർ അവരുടെ ഒരു രീതിയിൽ നിന്ന് മാത്രമാണ് നോക്കിക്കാണത് അതുകൊണ്ടാണ് ബാക്കിയുള്ളവരുടെ റൈറ്റ്സ് ഒക്കെ വയലേറ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരുടെ അവകാശങ്ങളിലൊക്കെ പോയിട്ടായിരിക്കും ഇവർ പലപ്പോഴും പല രീതിയിലുള്ള സാമൂഹിക വിരുദ്ധമായിട്ടുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ടാവുക അപ്പം അതൊക്കെ ലംഘിക്കുന്ന സമയത്ത് ഒരു പ്രത്യേകിച്ച് ഒരു കുറ്റബോധം തോന്നും അതായത് ഇവർ ഭയങ്കര ഈഗോ സെൻട്രിക് ആയിട്ട് കാര്യങ്ങള് ഡീൽ ചെയ്യുന്നതുകൊണ്ട് അപ്പം ഇവർക്ക് ഈ റിലേഷൻഷിപ്സിലൊക്കെ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് കാരണം ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ കൂടുതലും ചെയ്യുന്നുണ്ടാവുക പല രീതി ഇവരെ റിലേഷൻഷിപ്പ്സ് ഒന്നും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല അതായത് ക്രോണിക്കായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന ആളുകളുടെ കൂടെ ജീവിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു ഇവർ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ക്രിമിനൽസ് ആ ക്രിമിനൽ ആക്ടിവിറ്റീസ് ആയിരിക്കും നമ്മുടെ സൊസൈറ്റിക്ക് ഒരു മാറ്റവും ഇല്ലാത്ത പരിപാടികളായിരിക്കും ഇവരെടുക്കുന്നുണ്ടാകും പക്ഷേ എത്ര പറഞ്ഞു പറഞ്ഞുകൊടുത്താലും അത് തെറ്റാണെന്ന് മനസ്സിലാവുന്നുമില്ല അതെന്നെ കണ്ടിന്യൂ ചെയ്തു പോകുന്ന ഒരു പരിപാടിയാണ് ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിൽ കാണിക്കാറുള്ളത് എന്നുള്ളത് അപ്പം നമ്മളെല്ലാ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിൽ പറയുന്ന പോലെ തന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചില ആൾക്കാരെന്ത് ചെയ്യാറുണ്ട് ഭയങ്കര മോശപ്പെട്ട സ്വഭാവം കാണിക്കാറുണ്ട് ഭയങ്കര ആയിട്ട് ബിഹേവ് ചെയ്യാറുണ്ട് അതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല പെട്ടെന്ന് എന്തെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ളതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കാരണം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്ന സമയത്ത് ചെറുതിലേ ഇതിൻ്റെ സിംറ്റംസ് കാണിച്ച് തുടങ്ങി കുഞ്ഞിലേ ഇങ്ങനെ ചെറിയ ഇതുണ്ടായി വലുതുണ്ടായി വലുതുണ്ടായി ഇതങ്ങനെ തീവ്രമായിട്ടുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്ത് അങ്ങനെ പോകുന്നതിനേ നമുക്ക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയാൻ പറ്റത്തുള്ളൂ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഈ ചെറിയ പ്രായത്തിൽ കണ്ടക്ട് ഡിസോർഡേഴ്സൊക്കെയുള്ള കുട്ടികളുണ്ടാകും കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്ന സമയത്ത് അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടല്ലാത്ത രീതിയിലുള്ള ദേഷ്യവും വാശും സാധനങ്ങൾ നശിപ്പിക്കലും തെറി പറയലും മോശപ്പെട്ട വാക്കുകൾ യൂസ് ചെയ്യലും കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് സുഹൃത്തുക്കളെ അതായത് ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യുന്ന കുട്ടികളുണ്ടാകും അപ്പം ആ സമയത്ത് കണ്ടക്ട് ഡിസോർഡർ ഒക്കെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് പലപ്പോഴും ആൻറ്റി സോഷ്യൽ ഡിസോർഡർ ആയിട്ട് മാറാറുണ്ട് അതായത് സാമൂഹിക വിരുദ്ധമായിട്ടുള്ള സ്വഭാവങ്ങളിലോട്ട് അത് എത്തിക്കാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഇവർ കൂടുതലും പണിഷ്മെൻസ് കിട്ടും തിരിച്ചു വരും വീണ്ടും ഇതന്നെ റിപ്പീറ്റ് ചെയ്യും ഇതങ്ങനെ ഒരു സൈക്കിളായിട്ട് അങ്ങനെ പോകാറാണ് പലപ്പോഴും ഉള്ളത് അപ്പം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് പല രീതിയിലുണ്ട് ഇതൊരു ടൈപ്പ് മാത്രമാണ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമില്ല ട്രീറ്റ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട് തെറാപ്പീസ് ഉണ്ട് സൈക്കോ തെറാപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ കുറച്ച് നമ്മൾ ലോങ് ടേം തെറാപ്പി ആയിരിക്കും ആദ്യം അവർക്ക് അതിനെക്കുറിച്ച് ബോധം ഉണ്ടാക്കണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സമൂഹത്തിന് പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഡെയിഞ്ചറാണ് ബാക്കിയുള്ളവർക്കും ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് കാരണം ഇവർ ഭയങ്കര ഇമ്പൾസീവ് ഓട്ടോഡിക്ക് എന്താ തോന്നുന്നത് അപ്പം തന്നെ അങ്ങോട്ട് ചെയ്യുന്നു അവർക്ക് അവരെ കണ്ട്രോളില്ല ആ രീതിയിലുള്ള സ്വഭാവങ്ങളായിരിക്കും അപ്പോൾ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ബാക്കിയുള്ളവരുടെ റൈറ്റ്സ് ആണ് നിങ്ങൾ ലംഘിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ മനുഷ്യന്മാരുടെ ഉള്ളിൽ കുറച്ച് എമ്പതി ഉണ്ടാവണം ഇങ്ങനത്തെ ഒരുപാട് സ്കില്ലുകൾ ഇവർക്ക് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഒരു ലോങ് ടേം തെറാപ്പിയും ഒരു തെറാപ്പിസ്റ്റിന് ഒരു സൈക്കോതെറാറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പ് ഇവർക്ക് ആവശ്യം ഉണ്ടാകും എന്നുള്ളത് നമ്മൾ ഇവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ടൊന്നും ഇവർക്ക് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ വശം എന്നുള്ളത് അപ്പം ഒരുപാട് പേഴ്സണാലിറ്റി ടൈപ്പ് ഇതേപോലെ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഒരുപാട് ടൈപ്പ് വേറെ ഉണ്ട് നമുക്ക് വേറെ വീഡിയോസിലായിട്ട് അതൊക്കെ ഡിസ്കസ് ചെയ്യാം താങ്ക് യു